ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 18 മുതലുള്ള വാക്യങ്ങളിൽ, താഴ്മയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും രസിച്ച് സ്വന്ത ദർശനങ്ങളിൽ പ്രവേശിക്കുകയും തൻ്റെ ജഡമനസ്സിനാൽ വെറുതെ ചീർക്കുകയും തലയെ മുറുകെ പിടിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ ആരും നിങ്ങളെ വിരുത് തെറ്റിക്കരുത്. ധന്യനായ പൗലോസ് ആത്മാവിൽ ലേഖനം സഭയ്ക്ക് കൈമാറുമ്പോൾ പരിശുദ്ധാത്മാവിൽ അന്ന് സംസാരിച്ചൊരു ഭാഗം, കൊലോസ്യ സഭയ്ക്ക് കൈമാറിയൊരു ഭാഗം, താഴ്മയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും രസിച്ച് സ്വന്ത ദർശനങ്ങളിൽ പ്രവേശിക്കുകയും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ പാർക്കുന്ന ഈ 2025 ഇതേ സാഹചര്യത്തിലൂടെ സഞ്ചരിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. ആത്മീയരാണോ? അവർ ആത്മീയരെന്ന് അവകാശപ്പെടുന്നു. അവർ കർത്താവിനെ ആരാധിക്കുന്നുണ്ടോ? അവർ ആരാധിക്കുന്നുണ്ട്. എന്നാൽ പല കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇവിടെ പറയുന്ന ഈ ഭാഗം നമുക്ക് കാണാൻ പറ്റും. താഴ്മയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും രസിച്ച് സ്വന്ത ദർശനങ്ങളിൽ പ്രവേശിക്കുകയും. എന്നെ കേൾക്കുന്ന പ്രിയരെ, 66 പുസ്തകങ്ങൾക്കകത്ത് കിടക്കുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം എല്ലാം ദൈവശ്വാസീയമായ വചനമാണ്. ഇത് കർത്താവിനെ വെളിപ്പെടുത്തുന്ന, ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന രക്ഷയുടെ സന്തോഷം, നിത്യതയുടെ സന്തോഷം, ഇതൊക്കെ നമുക്ക് ദൈവം തരാൻ എഴുതി വച്ചിരിക്കുന്ന ഒരു ഭാഗത്തിൽ അതിനെ ദൈവം ആഗ്രഹിക്കാത്ത നിലയിലോട്ട് തിരിച്ചിട്ട് സ്വന്ത ദർശനങ്ങളിൽ പ്രവേശിക്കുന്നവർ, ദൂതന്മാരെ ആരാധിക്കുന്നത്, കുറേ കഴിയുമ്പോൾ പിന്നെ കർത്താവ് ഇല്ലാതെയാകും എന്നുള്ള കാര്യമാണ് പറയുന്നത്. കർത്താവെ പിക്ചറിൽ നിന്ന് മാറിയിട്ട് ദൂതന്മാരിൽ രസിക്കുക, അവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ആനന്ദിക്കുക. നമുക്കറിയാം വെട്ടേറ്റ് വീണ ദൂതനെക്കുറിച്ച്. ക്രിസ്തുവിനെ അറിയേണ്ട വണ്ണം സഭയ്ക്കകത്തറിയാതെ സാത്താൻ്റെ മേഖലകളെ സഭയ്ക്കകത്ത് കൊണ്ടുവന്ന് സ്പ്രെഡ് ചെയ്യിപ്പിക്കാൻ നിൽക്കുന്ന സ്വന്തം ദർശനങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടിവിടെ പറയുകയാണ്. അവിടെ പറയുന്നു, തൻ്റെ ജഡമനസ്സിനാൽ വെറുതെ ചീർക്കുകയും തലയെ മുറുകെ പിടിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ. പ്രിയരെ, കർത്താവില്ലാത്ത സുവിശേഷം, കർത്താവില്ലാത്ത ആരാധന, കർത്താവില്ലാത്ത പ്രസംഗം, കർത്താവില്ലാത്ത ഒരു ജീവിതവും യാഥാർത്ഥ്യമല്ല എന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അടുത്ത വാക്യം ഇങ്ങനെയാണ്: തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവൻ സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും ദൈവീകമായ വളർച്ച പ്രാപിക്കുന്നു. നോക്കി ആ വചനം കേട്ടെ, ദൈവീകമായ വളർച്ച പ്രാപിക്കേണ്ടത് തലയായ ക്രിസ്തുവിൽ നിന്നാണ്.
എഫെസ്യ ലേഖനത്തിൽ പറയുന്നുണ്ട്, തലയിൽ നിന്ന് ഒഴുകി വരുന്ന അഭിഷേകം. തല ക്രിസ്തുവായിരിക്കുമ്പോൾ ശരീരമാകുന്ന സഭ, നമ്മളൊക്കെ കർത്താവിൻ്റെ ശരീരമാണ്. അത് തലയായ ക്രിസ്തുവിൽ നിന്ന് ഒഴുകി വരുന്ന അഭിഷേകമല്ലാതെ ദൂതന്മാരെ ആരാധിച്ചും സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിച്ചും ഈ കർത്താവിനെ മാറ്റി നിർത്തിയിട്ട് വേറൊരു സുവിശേഷത്തെ കൊണ്ടുവരുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, അത് നിങ്ങൾ തിരിച്ചറിയണം. അവർ നിങ്ങളെ എന്ത് ചെയ്യരുത്? വിരുത് തെറ്റിക്കരുത്. നമ്മൾ രക്ഷയിലുണ്ടെന്ന് പറയും, നമ്മൾ സന്തോഷിക്കും, പക്ഷേ നമ്മൾ ലക്ഷ്യം തെറ്റിയാണ് സഞ്ചരിക്കുന്നതെന്ന് നമ്മൾ പോലും അറിയാത്ത നിലയിൽ പിശാച് നമ്മെ കുരുക്കിക്കളയാൻ സാധ്യതയുണ്ടെന്ന് ലേഖനത്തിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് തലയായ ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് ആ കർത്താവിൻ്റെ പിന്നാലെ സഞ്ചരിച്ച് കർത്താവിന് വേണ്ടി ഓടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ഭവനത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.